Gulf കൺട്രീസിൽ നിന്ന് വന്ന് കേരളത്തിൽ തരംഗമായ ഒരു സാധനമാണ് ഈ കുഴിമന്തി എന്ന് പറയുന്നത്. ആ കുഴിമന്തിക്ക് ഇന്ന് നമ്മുടെ കേരളത്തിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. അങ്ങനെ കുഴിമന്തിയിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ചിക്കൻ മന്തിക്കും മട്ടൻ മന്തിക്കും ബീഫ് മന്തിക്കും പുറമെ അതിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് കിട്ടുന്ന ഒരു ഹോട്ടൽ നമ്മുടെ trivandrum കഴക്കൂട്ടത്താണ് ഈ ഒരു അലിഫ് mandi ഹൗസ് ഉള്ളത്. അപ്പോൾ ഒരു ദിവസം രാത്രി ഞാൻ അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാത്ത സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ഒക്കെ ഉള്ള ഒരു ചെറിയ റെസ്റ്റോറൻ്റ് ആണ് അലിഫ് mandi ഹൗസ്. ഇവിടെ മസാല ഷവായ് മന്തിയും ജല്ലിക്കെട്ട് മന്തിയും ഷെസ്വാൻ മന്തിയും മെക്സിക്കൻ മന്തി എന്ന് പറഞ്ഞ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഞാൻ അതിൽ നിന്നും ആദ്യം ഓർഡർ ചെയ്തത് ഈ കാണുന്ന മെക്സിക്കൻ മന്തിയാണ് കേട്ടോ. ഒരു ക്വാർട്ടറാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ഹാഫ് നോർമൽ മന്തി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ മെക്സിക്കൻ മന്തി ഒന്ന് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. മെക്സിക്കൻ മന്തി
അത് പിന്നെ ഹൈജീൻ അത്
അത്യാവശ്യം നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ച് സോസൊക്കെ അതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. നോർമൽ mandi റൈസിനകത്ത് തന്നെ കുറേ അധികം സോസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് ആ ഒരു ചിക്കനൊക്കെ ആ സോസിൽ കുറച്ച് ഡിപ്പ് ചെയ്തൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റുള്ളൊരു mandi തന്നെയായിരുന്നു.
കാബേജാ? ഞാൻ വിചാരിച്ചു സലാഡ്.
നമ്മുടെ മെക്സിക്കൻ mandi ഏകദേശം കഴിച്ച് കഴിയാറായപ്പോഴത്തേക്കും നമ്മളൊരു ഷെസ്വാൻ mandi ക്വാർട്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഷെസ്വാൻ mandi. സംഭവം ഇത് കാണുമ്പോൾ തന്നെ നല്ല കൊതിയൊക്കെ വരുന്നുണ്ട്. അതേ സെയിം നമ്മൾ മെക്സിക്കൻ മന്തിയുടെ വേറൊരു ടൈപ്പ് കുറച്ച് സോസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു മന്തിയാണെന്നാണ് തോന്നുന്നത്. കുറേ വറ്റൽ മുളകൊക്കെ കാണുന്നുണ്ട്. മന്തിയിൽ ആദ്യമായിട്ടാണ് വറ്റൽ മുളകൊക്കെ ഇട്ട് കാണുന്നത്. അപ്പോൾ എന്തായാലും അതൊന്ന് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം. മന്തിക്കകത്ത് വറ്റൽ മുളക് കിടക്കുന്നു.
സാധാ
വറ്റൽ മുളകൊക്കെ ഇട്ടിരിക്കുന്നുണ്ടോ?
ഇതെടുത്തോ.
ഇത് കൊള്ളാം.
ഇത് കഴിച്ചു വരുമ്പോ കുറച്ച് നേരം അപ്പോഴത്തേക്ക് ഇതെടുത്തോ.
ഷെസ്വാൻ.
എടു. ചൂടുണ്ട്, താഴെ വെച്ചിട്ട് അവിടെ വെച്ചോ.
ഈ ഒരു ഷെസ്വാൻ mandi എനിക്ക് അത്ര രസമായിട്ട് തോന്നിയില്ല കേട്ടോ. ഒരു സ്മോക്കി സ്മെല്ലും അതുപോലെ ഒരു സ്മോക്കി ഫ്ലേവറൊക്കെ ഉള്ളൊരു സാധനമാണ്. ആ ഒരു ഞാൻ പറഞ്ഞില്ല, ആ ഒരു വറ്റൽമുളകൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ടാവാം ഈ ഒരു ഷെസ്വാൻ മന്തിയുടെ ടേസ്റ്റ് എനിക്ക് അത്ര അങ്ങോട്ട് പിടിച്ചില്ല. ഇതിനേക്കാൾ കുറച്ചുകൂടെ നന്നായിരുന്നത് ആ ഒരു മെക്സിക്കൻ mandi തന്നെയായിരുന്നു കേട്ടോ. മറ്റേ വറ്റൽമുളകിന്റെ അയ്യര് കളിയല്ലേ?
സാലഡ് എടുത്തോട്ടെ.
വറ്റൽമുളകിന്റെ ബഹളം എന്താ?
ആ സാലഡ് എടുത്തോട്ടോ.
അതിൽ ഫുള്ള് വറ്റൽമുളക്.
സാലഡ്
അവസാനമായിട്ട് നമ്മളവിടെ നോർമൽ മന്തിയും കൂടെ ഒരു ഹാഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് നേരത്തെ വന്നിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ നമ്മൾ കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. നോർമൽ മന്തിയുടെ ടേസ്റ്റും കൂടെ എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ. അപ്പോൾ നമ്മൾ ടോട്ടൽ 3 മന്തിയാണ് ഇവിടെ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ഷെസ്വാൻ mandi, പിന്നെ അതുപോലെ ഒരു മെക്സിക്കൻ mandi, പിന്നെ ഒരു നോർമൽ ചിക്കൻ mandi. എത്രയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ മെക്സിക്കൻ mandi അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഷെസ്വാൻ mandi കുറച്ച് ഫ്ലോപ്പ് ആയതുപോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കാണുന്ന നോർമൽ ചിക്കൻ mandi അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
പാത്രം കഴുകി തരുമോ?
ഇതാണ്.
ഓ, സലാഡ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത, ഇത് മൈനസ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോണ്ട് വന്നതെന്ന് തോന്നുന്നു. നല്ല തണുപ്പ്, ഐസായിട്ടിരിക്കും. മന്തിയുടെ ചൂടൊക്കെ പോയി. അവസാനമായിട്ട് ഓരോ മിൻറ്റ് ലൈമും കൂടെ കുടിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ടോട്ടൽ ഇതിൻ്റെ ബില്ല് വന്നത് പറഞ്ഞുതരാം. ക്വാർട്ടർ മെക്സിക്കൻ മന്തിക്ക് 270-ഉം ക്വാർട്ടർ ഷെസ്വാൻ മന്തിക്കും 270 രൂപയാണ് ആയത്. അതുപോലെ ഹാഫ് ചിക്കൻ മന്തിക്ക് 400 രൂപയും മിൻറ്റ് ലൈമിന് 30 രൂപയാണ് നമുക്ക് ടോട്ടലായത്. അപ്പോൾ അലിഫ് മന്തി എന്ന് ട്രൈ ചെയ്തിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. കഴിച്ചിട്ടില്ലാത്തവർ ചെന്ന് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള നല്ല food സ്പോട്ടിൻ്റെ വീഡിയോസിന് വേണ്ടിയിട്ട് എൻ്റെ പേജും കൂടെ ഒന്ന് ഫോളോ ആക്കിക്കോ.